നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ഫിലിപ്പീൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട എട്ടാമത്തെ എപ്പിസോഡാണ് ഇത്. ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിച്ചേർന്ന ഭാഗത്ത് നിന്ന് തന്നെ നമുക്കിത് തുടരാം. ഞങ്ങൾ പിനാറ്റോബോ പർവ്വതത്തിന്റെ ലാഹാർ മൂടിയ അടിവാരത്തിന്റെ ഒരു മൂലയിൽ മറഞ്ഞിരിക്കുന്ന പുന്നിങ് ഹോട്ട് സ്പ്രിങ്ങിൽ എത്തിച്ചേർന്നു. പർവ്വതമുഖത്ത് നിന്ന് കുത്തിയെടുത്തതുപോലെ സങ്കീർണമായ ഘടനകൾ കൊണ്ടും മറ്റു ചുറ്റുപാടുകളുമായി ഞങ്ങൾ അനായാസമായി ലയിച്ചു ചേർന്നു. ഇവിടുത്തെ ഭൂപ്രകൃതി ഈ സൗന്ദര്യം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് തെക്കേ അമേരിക്കയിലെ തകർന്ന നഗരങ്ങളെക്കുറിച്ചോ അല്ല അല്ലെങ്കിൽ മറിച്ച് ടിബറ്റൻ ഷാങ്ഗ്രിയിലെ പ്രകൃതി ദൃശ്യങ്ങളെക്കുറിച്ച് മറ്റുമാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞങ്ങൾ എത്തിച്ചേർന്ന സ്ഥലത്ത് നിന്നും കുറെ കോണിപ്പടികളുണ്ട്. മുകളിൽ ചെന്നെങ്കിൽ മാത്രമേ ആ ഹോട്ട് സ്പ്രിങ്ങിൽ എത്തുകയുള്ളൂ. അങ്ങോട്ട് കയറുന്ന ഭാഗങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ മനോഹരമായ ലാഹാർ ലാൻഡ്സ്കേപ്പുകളിലൂടെയും ഇടുങ്ങിയ നദീതടങ്ങളിലൂടെയും ഉള്ള ഓഫ് റോഡ് ജീപ്പ് സവാരി ഉൾപ്പെട്ടിരുന്നെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ വിശദമായിട്ട് പറഞ്ഞിരുന്നല്ലോ. പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന ആ ഹോട്ട് സ്പ്രിംഗ് കാണാൻ വേണ്ടി പ്രകൃതി തന്നെ ഒരുക്കി വയ്ക്കുന്ന മറ്റ് ചില പശ്ചാത്തല സംഗീതത്തിന്റെ അകമ്പടിയോട് കൂടി തന്നെ ആ സ്റ്റെപ്പുകളെല്ലാം കയറി ഞങ്ങൾ മുകളിലേക്കുള്ള യാത്ര തുടർന്നു. ഈ പുന്നിങ് ഹോട്ട് സ്പ്രിംഗിലെ ജലത്തിന്റെ താപനില ഏകദേശം നാൽപ്പത് ഡിഗ്രി മുതൽ എഴുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ആകാം. നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു നീരുറവയാണ്, അല്ലെങ്കിൽ മൂന്നാല് നീരുറവകളുണ്ട്. അതാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതാണ് നമുക്കറിയപ്പെട്ടത്. ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നതിന് മുമ്പായിട്ടുള്ള അറിവായിരുന്നു അത്. നമുക്ക് തന്നിരുന്ന ഗൈഡും മറ്റും തന്ന വിവരങ്ങളിൽ നിന്നാണ് ഇതൊക്കെ മനസ്സിലാക്കിയത്. നീരുറവകളുടെ മനോഹരമായ ഈ ഭൂപ്രകൃതി നമ്മളെ വിസ്മയിപ്പിക്കുന്നു എന്നതിൽ ഒരു സംശയമില്ല. അത്ര മനോഹരമായിട്ടുള്ള ഭൂപ്രകൃതിയാണ് ഇതിനു ചുറ്റും നമുക്ക് ദർശിക്കാൻ കാണുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാവുന്ന ഈ പറുദീസ പകർത്താൻ ഞാൻ എൻ്റെ ഏറ്റവും മികച്ച ക്യാമറയാണ് കൊണ്ടുവന്നിരുന്നത്. കൃത്രിമത്വം ഇല്ലാതെ ഭൂമി തന്നെ അല്ലെങ്കിൽ പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന നീരുറവകളാണ് ഇവിടെ ഉള്ളത് എന്നായിരുന്നു ആദ്യം മുതലുള്ള ഞങ്ങളുടെ അറിവ്. അതായത് ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഞങ്ങളുടെ ഐറ്റിനറിയിൽ സൂചിപ്പിച്ചിരുന്നു അത് തന്നെയാണ്. ഞാൻ പല ഭാഗങ്ങളിലും പലപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതുണ്ട്, ഈ കാണുന്നുണ്ട്, ഇതൊരു മരത്തിന്റെ ചുവട്ടിൽ നിന്നും ഒഴുകി വരുന്ന നീരുറവയാണ്. ഈ നിമിഷം വരെ ഞാൻ ഉദ്ദേശിച്ചിരുന്നതും ഞാൻ വിശ്വസിച്ചിരുന്നതും ഇത് ഭൂമി തന്നെ അല്ലെങ്കിൽ പ്രകൃതി തന്നെ ഒരുക്കി വിടുന്ന നീരുറവ ആണ് എന്നാണ് പ്രതീക്ഷിച്ചിരുന്നതും മനസ്സിലാക്കിയിരുന്നതും. പക്ഷേ മറ്റു ചില സംശയങ്ങൾ എനിക്ക് മറ്റു ചില നീരുറവ കണ്ടപ്പോൾ എനിക്ക് തോന്നി. എൻ്റെ ഗവേഷണ മനോഭാവം അല്ലെങ്കിൽ സ്കാനിങ് മനോഭാവം വീണ്ടും തൊട്ടുണർന്നു.
അതിന് പ്രധാന കാരണം ഈ സാധാരണ എല്ലായിടത്തും കാണുന്നത് പോലെയുള്ള ഒരു സ്വിമ്മിംഗ് പൂളായിട്ടാണ് എനിക്കിത് തോന്നിയത്. പ്രകൃതി അതിൻ്റെ കലാവിരുതുകൾ കൊണ്ട് ഒരുക്കിയിരുന്ന നീരുറവ ഇതായിരുന്നു എങ്കിൽ ഇങ്ങനെ ആയിരിക്കുമായിരുന്നില്ല ഇതിൻ്റെ പ്രകൃതിയും മറ്റു രൂപഭംഗികളും മറ്റും. ഇതിപ്പോൾ കൃത്രിമമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്വിമ്മിംഗ് പൂളിന് അനുയോജ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ദർശിക്കാൻ എനിക്ക് കഴിഞ്ഞു. എൻ്റെ സംശയങ്ങൾ സാധൂകരിക്കാൻ വേണ്ടി ആദ്യം എൻ്റെ മനസാക്ഷി ചെന്ന് എത്തപ്പെട്ടത് ഈ ഒരു ട്യൂബിലേക്കാണ്. ഏതോ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഓസ് വഴി ചൂടുവെള്ളം ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വരുന്നുണ്ട്. അത് പ്രകൃതി വരുത്തിക്കുകയാണെങ്കിൽ പ്രകൃതിയുടെ ഭാഗത്ത് നിന്നാണ് ഈ ഓസിൽ നിന്നും വെള്ളം വരേണ്ട യാതൊരു കാര്യവുമില്ല. അതാണ് ഒന്നാമതായിട്ട് എനിക്ക് സംശയമായിട്ട് തോന്നിയത്. പിന്നെ മറ്റൊന്ന്, ഇതിൽ വരുന്ന വെള്ളം തിരിച്ചു പോകുന്ന രീതികളും ഞാൻ നോക്കിയിട്ട് പലയിടത്തും നോക്കിയിട്ട് ഈ പൂളിൽ എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിന് ഒരു ഫിൽറ്റർ എവിടെ ഉണ്ട്, ആ വെള്ളം മറ്റു ഭാഗത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. ആ സംശയം വെച്ചുകൊണ്ടാണ് ഞാൻ മറ്റു പല പൂളുകളും പോയി ദർശിക്കാൻ തുടങ്ങിയത്. ഇതുപോലെയാണ് ഈ പൂളിലേക്ക് ഞാൻ വന്നത്. അടുത്തൊരു പൂളാണ് ഇത്. ആദ്യം ഞാൻ കണ്ട നമ്മൾ കണ്ട പൂളല്ലത്, ഇത് വേറൊരു പൂളാണ്. ഇവിടെ വിദേശികളായിട്ട് വേറെ ആൾക്കാരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ രണ്ട് ഭാഗങ്ങൾ കണ്ടു. ഒന്ന്, ഓസ് വഴി ഈ പൂളിലേക്ക് വെള്ളം വരുന്നതും അല്പം ചൂടോടുകൂടിയുള്ള വെള്ളം വരുന്നതും. മറ്റൊന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എക്സിറ്റ് പോയിന്റ്, ഒരു ചാനൽ. ഈ ചാനൽ വഴി വെള്ളം വെളിയിലേക്ക് പോവുകയാണ്. ഓവർഫ്ലോ ആകുന്ന വെള്ളം വെളിയിലേക്കും പോകുന്നു. ഈ രണ്ട് ഭാഗങ്ങളും എനിക്കിവിടെ ദർശിക്കാൻ കഴിഞ്ഞു. പക്ഷേ എൻ്റെ സംശയങ്ങൾ സാധൂകരിക്കുന്നതായിരുന്നു അതല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം എൻ്റെ സംശയദൃഷ്ടി കൊണ്ട് നോക്കുന്നതുകൊണ്ടാണെന്നും അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അതറിയാവുന്നവരെന്തെങ്കിലും ദയവ് ചെയ്ത് ഇതിൻ്റെ കമന്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ ഈ ചൂട് നീരുറയെക്കുറിച്ചുള്ള സത്യാവസ്ഥ എനിക്കും കൂടി ഒന്ന് മനസ്സിലാക്കാമല്ലോ. ഇത്രയൊക്കെ പറഞ്ഞാലും ഒരു കാര്യം വളരെ ശരിയാണ്, ഇവിടുത്തെ ഭൂപ്രകൃതി, അത് സമ്മതിച്ചേ മതിയാവും. ഈ ചൂടുള്ള നീരുറവയുടെ സന്ദർശനത്തിനും അല്ലെങ്കിൽ ഒരു കുളിക്കും മതിയാക്കിക്കൊണ്ട് ഞങ്ങൾ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങി. അതായത് ചൂടുള്ള മണൽ തെറാപ്പി. ലോകത്തിന്റെ ഏത് ഭാഗത്ത് എത്തിയാലും കേരളത്തിന്റെ തനിമ കാത്തു സൂക്ഷിക്കുന്ന പാലക്കാട് നിന്നുള്ള മോഹനൻ സാറും ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇത് ഫിലിപ്പൈൻസിലെ ഒരു ഗ്രാമത്തിൽ ചെന്ന് അവിടുത്തെ കുട്ടികളുമായിട്ട് സല്ലപിക്കുന്നത്. ഞാനും ഈ മോഹനൻ സാറുമായിട്ട് പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. എവിടെ പോയാലും കേരളത്തിന്റെ തനതായ വസ്ത്രധാരണമാണ് അദ്ദേഹം സ്വീകരിക്കാറുള്ളത്.
ചേട്ടൻ്റെ ക്യാമറ ഏതാണത്? ഇതോ?
ഇനി നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത് ചൂടുള്ള മണൽ കൊണ്ടുള്ള തെറാപ്പി, അതിനെ തന്നെ സമോ തെറാപ്പി എന്ന പേരിലും അറിയപ്പെടും. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം.
Uh, Sandtherapy, hot sand therapy.
Hand
Hot, hot sand therapy.
ആ hot sand therapy.
Yeah, so they put you and bury you in, in hot sand. Mm. So if you have body pain, mm. muscle pain, mm. because the muscle is treated by the heat mm. to uh, have better circulation and to relax the muscle from pain. Mm. Imagine in basketball player, if you have injury, they put hot and cold, hot pack and cold pack, right?
Mm, Yes, right right right.
So same with, you know, this, this me- uh, method.
Okay?
ചൂടുള്ള മണൽ തെറാപ്പി അല്ലെങ്കിൽ സാമോതെറാപ്പി എന്നും അറിയപ്പെടുന്ന ചികിത്സാ ആവശ്യങ്ങൾക്കായി വ്യക്തികളെ കുഴിച്ചിടുകയോ ചൂടുള്ള മണലിൽ മൂടുകയോ ചെയ്യുന്ന ഒരു പരമ്പരാഗത രീതിയാണ് ഇത്. നമുക്ക് തികച്ചും പുതിയതും എന്നാൽ ഫിലിപ്പൈൻസിൽ പരമ്പരാഗതമായി നടത്തി വരുന്നതുമായ ഈ ചികിത്സയെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെ. അതായത് വിവിധ ചൂടുള്ള കാലാവസ്ഥകളിലും പുരാതന സംസ്കാരങ്ങളിലും സാമോതെറാപ്പി ഉപയോഗിച്ചിരുന്നു. ഈ ചികിത്സാ രീതി കൊണ്ടുള്ള പ്രയോജനങ്ങളിൽ ഒന്ന് പ്രധാനപ്പെട്ടത് വീക്കം കുറയ്ക്കുക. വീക്കം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നീരുകളും മറ്റ് വീക്കങ്ങളും അല്ലെങ്കിൽ കൊളസ്ട്രോൾ തുടങ്ങിയ അല്ലെങ്കിൽ രക്തത്തിൻ്റെ ഓട്ട രക്തചംക്രമണം ശരിയാക്കുക എന്നിവയാണ് ഈ ചികിത്സ കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചികിത്സയുടെ ആദ്യത്തെ പടി എന്ന നിലയിൽ ചൂടുള്ള ഊഷ്മളമായ മണലിൽ ശരീരം പൊതിയുന്നത് കൊണ്ട് ശരീരം വിശ്രമിക്കാൻ പ്രേരിക്കുന്നു. ആ പ്രേരണ കൊണ്ട് ശാരീരിക പരാതികൾ ലഘൂകരിക്കുകയും ചെയ്യുന്നു. ചികിത്സയ്ക്കിടെ വിയർക്കുന്നത് ചർമ്മത്തിലൂടെ വിഷവസ്തുക്കളെയും മാലിന്യങ്ങളെയും ഇല്ലാതാക്കാൻ ശരീരം അനുവദിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട രക്തചംക്രമണം ഉത്തേജിപ്പിക്കുന്നു, നമ്മുടെ ശരീരത്തെ തന്നെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മണലിൽ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ കഴിയുന്ന ധാതുക്കൾ വളരെയധികം അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ചികിത്സയിൽ പങ്കെടുക്കുന്നവർ ചൂടുള്ള മണലിൽ ആദ്യം കിടക്കുന്നു. പിന്നീട് ചൂട് അവരുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറാൻ അനുവദിക്കുന്നു. ചികിത്സയ്ക്ക് ശേഷം മഡ് പാക്ക് ആപ്ലിക്കേഷനോട് കൂടിയ മറ്റ് സ്പാ തെറാപ്പികളോ നടത്താം. അതായത് മറ്റേത് തിരുമ്മലോ മറ്റോ കാര്യങ്ങളോ ഒക്കെ നടത്താവുന്നതേ ഉള്ളൂ. ആധുനികമായി ഇത് ചില വെൽനസ് സെന്ററുകളിൽ, ചില സ്പാ സെന്ററുകളിൽ അല്ലെങ്കിൽ ചില തിരുമ്മ് സെന്ററുകളിൽ ഇപ്പോൾ സോമോതെറാപ്പി ഒരു ലക്ഷറി ചികിത്സയായിട്ടാണ് പരിഗണിക്കുന്നത്. ഈ ചികിത്സയിൽ ചൂട്, വിശ്രമം, ധാതു ആഗിരണം എന്നിവയുടെ ഗുണങ്ങൾ നമുക്ക് സംയോജിപ്പിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നു. സോമാതെറാപ്പിക്ക് ചരിത്രപരമായ വേരുകൾ ഉള്ളപ്പോൾ ആധുനിക സ്പാ ചികിത്സകൾ പരമാവധി സുഖത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള അനുഭവത്തെയായിട്ടാണ് ഇത് പൊരുത്തപ്പെടുകയും പരിഷ്കരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽപ്പെട്ടവരിൽ നാല് പേരൊഴികെ ബാക്കി എല്ലാവരും തന്നെ ഈ ചികിത്സയിൽ പങ്കെടുത്തിരുന്നു. ചികിത്സാ ആവശ്യങ്ങൾക്കായി ചൂടുള്ള മണൽ കുളികൾ ഉപയോഗിക്കുന്ന പരമ്പരാഗത രീതിയാണ് സോമോതെറാപ്പി എന്ന് ഇതിനകം നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ ചിട്ടയായ അവലോകനം ഏതെങ്കിലും രോഗത്തിന്റെ ചികിത്സയിൽ സോമാതെറാപ്പിക്കുള്ള സാധ്യത ഫലപ്രാപ്തി വളരെയധികം ആണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. ചില വിട്ടുമാറാത്ത റുമാറ്റിക് അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൈകാര്യം ചെയ്യാൻ ചൂടുള്ള മണൽ കുളികൾ വളരെ പ്രയോജന പ്രയോജനം ചെയ്യുന്നുണ്ട്. ലഭ്യമായ ഡാറ്റയുടെ പരിമിതികൾ കണക്കിലെടുത്ത് സാമോതെറാപ്പിയുടെ ക്ലിനിക്കൽ ഫലപ്രാപ്തി നന്നായി വിലയിരുത്തുന്നതിന് കൂടുതൽ പഠനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ അല്പം മുമ്പ് കണ്ട ആ ചികിത്സകൾ നടക്കുന്ന സ്ഥലത്തിന്റെ അടിഭാഗമാണ് ഇത്. ഈ കാണുന്ന ചൂളകൾ വഴിയാണ് തീ കത്തിച്ച് ആ മണല് ചൂടാക്കുന്നത്. ചൂടാക്കാനുള്ള മറ്റു രീതികളൊന്നും തന്നെയില്ല, വെറും പരമ്പരാഗത രീതിയിലാണ് ഇത് ചൂടാക്കുന്നത്. ഈ ചൂള വഴി വിറക് കത്തിച്ച് ആ ചൂടാണ് കൊണ്ടാണ് ആ മണലെല്ലാം ചൂടാകുന്നതും ചികിത്സ നടത്തുന്നതും. ഇതിനിടെ സ്വല്പം സമയം കിട്ടിയപ്പോഴത്തേക്ക് ഞാനിതിന് ചുറ്റും ഒന്ന് നിരീക്ഷിച്ചു. കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്, എത്രത്തോളം ഇതിനകത്ത് സത്യസന്ധതകളുണ്ട്, എങ്ങനെയൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ കണ്ട ചില കാര്യങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതും കാണിച്ചതും. ചികിത്സയുടെ ഒന്നാം ഭാഗമായ നമ്മളിപ്പോൾ കാണുന്ന ഈ മണൽക്കുളിക്ക് ശേഷം രണ്ടാം ഭാഗമായ ഒരു മറ്റൊരു കുളി കൂടിയുണ്ട്. അതായത് ഈ കുളിച്ചവരെ എല്ലാവരെയും മറ്റൊരു വിശ്രമ സ്ഥലത്തേക്ക് മാറ്റിയതിന് ശേഷം മണ്ണിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ലായനി കൊണ്ട് ഒരു ശരീരം മുഴുവൻ തേച്ച് വൃത്തിയാക്കി കുറച്ച് നേരത്തേക്ക് വീണ്ടും വിശ്രമിക്കാൻ വേണ്ടി ഇടുന്നു. ആ രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതോടുകൂടിയാണ് ഈ ചികിത്സ പൂർണ്ണമായിട്ടും തീരുന്നത്. പുരാതന ഈജിപ്തിലെ സിയ ഓയസിസ് പ്രദേശത്ത് ഇപ്പോഴും ഈ ചികിത്സ നടക്കുന്നതും സാധാരണയായി നടത്തുന്നതും നമുക്ക് കണ്ടെത്താനാകും. പതിമൂന്നാം നൂറ്റാണ്ടിലെ ഇസ്ലാമിക് ഭിഷഗ്വരൻ ഇബ്നു അൽ നഫീസാണ് ഈ ചികിത്സ ആദ്യമായി നടപ്പിൽ വരുത്തിയത്. തുർക്കി, മൊറോക്കോ, മറ്റു മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നുള്ള രോഗശാന്തിക്കാരും മുതിർന്നവരും അതിരാവിലെ തന്നെ നീളവും ആഴത്തിലുള്ളതുമായ കുഴികൾ കുഴിക്കുന്നു. മൺകൂനകൾ ചൂടാകാൻ വേണ്ടി സൂര്യനെ കാത്തിരിക്കുന്നു. ശേഷം മുപ്പത് മിനിറ്റ് വരെ ഈ കുളി നടത്തുന്നു, അതായത് ഈ മൺകുളി നടത്തുന്നുണ്ട്. സാംമോതെറാപ്പി ഒരു ആധുനിക കാലത്തെ മാറ്റത്തിന് വിധേയമായി ഇപ്പോൾ ഇത് ഒരു ലക്ഷറി സ്പാ ചികിത്സയായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രകൃതിദത്തമായ മൺകൂനകളിൽ കുഴിച്ചിടുന്നതിന് പകരം ആധുനിക സാംമോതെറാപ്പി പ്രത്യേക ചികിത്സാ കിടക്കകളാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ഫിലിപ്പൈൻ സന്ദർശനത്തിന്റെ രസകരമായ മറ്റു കാഴ്ചകളും വിശദീകരണങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.